ഇന്റർ കഴിഞ്ഞ് പ്രഗ്നൻസി ആയി തന്നെ പലരും പറഞ്ഞായിരുന്നു, ആ ഇനിയിപ്പോൾ ഡ്രോപ്പ് ചെയ്തു അല്ലേ, ഇനി കണ്ടിന്യൂ ഉണ്ടാവില്ല, നമുക്ക് വിധിച്ചതേ നമുക്ക് കിട്ടുള്ളൂ എന്നുണ്ടല്ലോ.
Hello, welcome back. Success സ്റ്റോറിയുടെ ഇന്നത്തെ സീരീസിൽ നമ്മളോടൊപ്പമുള്ളത് സയൻസിൽ നിന്നും CA എന്നുള്ള കോഴ്സിലേക്ക് വന്ന് ക്വാളിഫൈ ചെയ്ത CA Shahana ഷെറിനാണ്. അപ്പോൾ ഷഹന ഷെറിൻ്റെ സക്സസ് സ്റ്റോറി നമുക്കൊന്ന് കേൾക്കാം. So welcome Shahana Sherin to the show. ആദ്യമായിട്ട് സയൻസ് എന്നുള്ള ഒരു സ്ട്രീമിൽ നിന്നും CA എന്നുള്ള ഒരു കോഴ്സിലേക്ക് വന്നതും ക്വാളിഫൈ ചെയ്തതുമായിട്ടുള്ള ആ ഒരു ജേണി ഒന്ന് പറയാമോ?
10th കഴിഞ്ഞേക്ക് നമുക്ക് രണ്ട് ഓപ്ഷനാണ്, കൊമേഴ്സ്, സയൻസ്. അപ്പോൾ സയൻസ്ക്ക് പോകണം തന്നെയായിരുന്നു, കാരണം അവിടെ അല്ലേ വൈഡ് ഓപ്പർച്യൂണിറ്റീസ് കിടക്കുന്നത്.
അതെ.
അപ്പോൾ പിന്നെ എടപ്പലത്തൊക്കെ തന്നെ അവിടെ തന്നെ പോകണം എന്നായിരുന്നു ആഗ്രഹം.
PTM എടപ്പലത്താ പഠിച്ചേ.
പിന്നെ അലോട്ട്മെന്റ് ചെയ്തു, CBSE ആയ കാരണം കിട്ടിയില്ല, അലോട്ട്മെന്റ് കിട്ടിയില്ല. പിന്നെ മുസ്ലിം കോട്ട, അങ്ങനെ കമ്മ്യൂണിറ്റി കോട്ട ഉണ്ടല്ലോ, അതും കിട്ടിയില്ല. എന്നിട്ട് കൊമേഴ്സിൽ കയറി. കൊമേഴ്സ് കയറി ഒരു 1 വീക്ക് അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് പിന്നെ മാനേജ്മെന്റ് കോട്ട.
അപ്പൊ സയൻസിൽ ഫസ്റ്റ് ട്രയൽ കിട്ടിയില്ല?
ഇല്ല. PTM അവിടെ ഭയങ്കര കോമ്പറ്റീഷനാണ്.
യെസ്, നല്ല സ്കൂളാണ്.
സീറ്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ ഭയങ്കര കോമ്പറ്റീഷൻ ആയ കാരണം എവിടെയും കിട്ടിയില്ല. എന്നിട്ട് അവസാനം മാനേജ്മെന്റ് കോട്ടയിൽ ഡൊണേഷൻ കൊടുത്തിട്ട് സയൻസിൽ കയറി. എന്നിട്ട് പിന്നെ അവിടുന്ന് സയൻസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് CAക്ക് ജോയിൻ ചെയ്യുമ്പോൾ എല്ലാവരുടെ അടുത്തും എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു, ക്യാഷ് കൊടുത്ത് സയൻസ് പഠിച്ചിട്ട് പിന്നെയും കൊമേഴ്സ് ഫീൽഡിലേക്ക് തിരിച്ചു വരുന്നത്. അതിന് കുറേ പേര് ഉണ്ടായിരുന്നു പറയാൻ. പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടമുള്ളതിനല്ലേ നമ്മൾ പോവുക. അങ്ങനെ.
അപ്പൊ +2 സയൻസ് പഠിക്കുമ്പോൾ തന്നെ CA എന്നുള്ളൊരു പ്രൊഫഷൻ, ആ ഒരു പാഷൻ ഉണ്ടായിരുന്നു?
രണ്ട് ഓപ്ഷൻ ആയിരുന്നു എനിക്ക്. ബി ആർക്ക്, ഞാൻ കുറച്ച് ഒരു ആർട്ടിസ്റ്റാണ്, അപ്പോൾ ബി ആർക്ക് അല്ലെങ്കിൽ CA, ഇങ്ങനെ രണ്ട് ഓപ്ഷൻ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഫിസിക്സ് സാറുണ്ട്, മുക്താർ സാർ, സാറാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത് CA ആണ് ബെറ്റർ ഓപ്ഷൻ, ബി ആർക്കിന് പുറത്ത് പോകണം, പിന്നെ ഒന്നും കൂടിയും ഗേൾസിന് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്. അപ്പോൾ പിന്നെ CA choose ചെയ്തു. അങ്ങനെ CAക്ക് പിന്നെ അത് CA, അതായത് +2 കഴിഞ്ഞേക്കന്നെ ഇനി എവിടെ ചേരണം, അങ്ങനെയുള്ള ഒരു തോട്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ കസിന്, അവന് ഇന്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ പുറത്തൊക്കെയാണ് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നത്. പിന്നെ ഇവിടുത്തെ പാസിയോളിത്തെ ക്രാഷ് കോഴ്സിലാണ് അവന് ക്ലിയർ ചെയ്ത് പോകുന്നത്.
പാസ്സായത്.
അപ്പോൾ പിന്നെ ഇവിടെ ഇങ്ങോട്ട് ഇവിടെ പിന്നെ അതായത് പോയി വരാനും ഒക്കെ സുഖമാണല്ലോ.
ആള് റെഫർ
അങ്ങനെ ഇവിടെ റെഫർ ചെയ്ത് ഫൗണ്ടേഷന് ഫസ്റ്റ് അറ്റംപ്റ്റ് ക്ലിയർ ആയി. പിന്നെ ഇന്റർ ബോത്ത് എഴുതി, അതിൽ ഫസ്റ്റ് ഗ്രൂപ്പ്
ഫസ്റ്റ് അറ്റംപ്റ്റിൽ
അത് അഗ്രിഗേറ്റ് എന്തോ ആയിട്ട് മിസ്സായി. പിന്നെ സെക്കൻഡ് അറ്റംപ്റ്റിൽ ഇന്റർ ക്ലിയർ ചെയ്ത്.
ക്ലിയർ ചെയ്തു.
പിന്നെ ആർട്ടിക്കിൾഷിപ്പൊക്കെ പട്ടാമ്പി ഷഫീഖ് സാർ, ആദ്യം സിദ്ദീഖ് സാറിൻ്റെ ഓഫീസിലായിരുന്നു.
ആ ആ
പിന്നെ പ്രഗ്നൻസി ഒക്കെ ആയിട്ട് ഒരു ഗ്യാപ്പ് ഇട്ട്, ഒരു 2 ഇയർ ഗ്യാപ്പ് ഇട്ട്, അങ്ങനെ ഇപ്പോൾ 7 ഇയേഴ്സ് ആയിട്ട് CA qualify ചെയ്ത്.
മാഷാ, congratulations. What inspired you to choose CA from a science background?
Science എടുത്തെങ്കിലും എനിക്ക് ബയോളജി ഫീൽഡ് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ എല്ലാവരും ഡോക്ടേഴ്സ് ആവുക എന്ന് പറയുമ്പോൾ ഒരു ഗുമ്മില്ല. അപ്പോൾ CA എന്ന് പറയുമ്പോൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ തന്നെ കുറച്ച് പേര്, അങ്ങനെ ചുരുക്കം.
ചുരുക്കം.
പിന്നെ ഡോക്ടേഴ്സ് ആണെങ്കിൽ തന്നെ അവർക്ക് തന്നെ കുറേ കുറേ ഫീൽഡ് ഉണ്ടല്ലോ.
അതെ അതെ, യെസ്, paediatrician, അതെ അതെ, യെസ്,
അതായത് MBBS അങ്ങനെ അങ്ങനെ അങ്ങനെ, അതായത് MBBS, BDS അങ്ങനെ ഒരു രീതിയിൽ തന്നെ കുറേ ഡോക്ടർ എന്ന പേരാണെങ്കിലും കുറേ അതിൻ്റെ അണ്ടറിലുണ്ടല്ലോ.
അതെ അതെ, യെസ്,
CAക്ക് പിന്നെ CA മാത്രമല്ലേ ഉള്ളൂ, ഒറ്റ പ്രൊഫഷൻ.
അതെ.
പിന്നെ MBBS എന്ന് പറയുമ്പോൾ നമുക്ക് ഡൊണേഷൻസൊക്കെ വെച്ചിട്ട് കയറാം.
ക്യാഷ് കൊടുത്തിട്ടും
കയറി, അതെ, കയറി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും 5 ഇയേഴ്സിന് ശേഷം ഒരു ഡോക്ടർ.
ഡോക്ടറായി.
ഇത് പറയുമ്പോൾ ഓരോ സ്റ്റേജിലും നമുക്ക് ഓരോ എന്താ പറയുക, ഓരോ സ്റ്റേജും മറികടന്ന് എക്സാമുകളൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം എത്താൻ.
അത് ചലഞ്ചാണ്. യെസ്.
അപ്പോൾ ഇതിന് കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത്.
അപ്പൊ ചലഞ്ച് ഫേസ് ചെയ്യാനാണ് ഷെറിന് ഏറ്റവും ഇഷ്ടം, അല്ലേ?
അതെ അതെ.
പൊതുവിൽ ടഫാണെന്ന് പറയുന്ന ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിലെ ഒരു കോഴ്സ്, അതിലേക്ക് സയൻസിൽ നിന്ന് ഒരു കുട്ടി വരുമ്പോൾ, ഷഹന ഷെറിൻ CAക്ക് വരുമ്പോൾ എന്തായിരുന്നു ഷഹന ഷെറിന്റെ ഫാമിലിയുടെ ഒരു റെസ്പോൺസ്?
എല്ലാവരും സയൻസ് എടുത്തിട്ട് CAക്ക് പോണോന്നായിരുന്നു എല്ലാവരും ആദ്യം ചോദിച്ചായിരുന്നു.
ആ
പിന്നെ മാമനൊക്കെ പറയുമ്പോൾ അവരൊക്കെ എൻജിനീയറിങ് അങ്ങനത്തെ ഫീൽഡാണ്. അപ്പോൾ അവർക്കൊക്കെ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ പോകണമെന്നായിരുന്നു.
ആ
അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, എല്ലാവരും ഒരേപോലെ പോകുമ്പോൾ നമ്മൾ അതേ റൂട്ടിന് തന്നെ പോകുമ്പോൾ ഒരു വെറൈറ്റി വേണ്ടേ.
അത് ശരി.
പിന്നെ നമ്മളൊന്ന് പോപ്പുലറായിട്ട് നമ്മളൊന്ന് ഹൈലൈറ്റ് നിൽക്കുമല്ലോ.
അങ്ങനെ.
അതെ, അതുകൊണ്ട് തന്നെയാണ് CAക്ക് പോകുന്നത്. പിന്നെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ എന്താ, പിന്നെ അത് എല്ലാവരും പറയുന്ന പോലെ ഒപ്പിട്ടാ പൈസ കിട്ടും എന്നില്ലാതെ തന്നെ അതൊരു റീസണാണ്.
യെസ്. ഓക്കെ. CA പഠിക്കുന്ന അതല്ലെങ്കിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഒരു സ്റ്റഡി റുട്ടീൻ വന്നിരുന്നത്?
സ്റ്റാർട്ടിങ് മോർണിംഗ് ഒരു 6 ഓ ക്ലോക്കിനൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഒരു നമ്മൾ എൻ്റെ ഒരു ഇൻ്റർ വരെ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ഇൻ്ററിന് ശേഷമാണ് എനിക്ക് മോളുണ്ടായത്.
ആ
അപ്പോൾ എൻ്റെ ഫൈനലിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. കാരണം അവളില്ലാത്ത സമയത്ത്, അവൾ ഉണരാത്ത സമയത്തൊക്കെ എണീറ്റ് പഠിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്.
യെസ് യെസ്.
പിന്നെ അപ്പോൾ പിന്നെ കല്യാണം കഴിഞ്ഞത് ഒരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് കുറച്ച് സമയമുള്ളൂ, പിന്നെ കുട്ടി, അപ്പോൾ അങ്ങനെ കുറച്ച് ലിമിറ്റഡ് സമയത്തിൽ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണ രീതിയിലേക്ക് പഠിക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. എല്ലാ ടൈമും മാക്സിമം ഇരിക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ മോർണിംഗ് ടൈമിൽ നമ്മൾ തിയറി പേപ്പർ തന്നെ നോക്കാറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രോബ്ലം പേപ്പർ നോക്കാറ്.
പ്രോബ്ലം.
പിന്നെ ഉച്ചയ്ക്ക് ശേഷം പ്രോബ്ലം തന്നെ. പിന്നെ ഈവനിങ് ടൈമാണ് നമുക്ക് ഒന്നുകൂടി ഒരു എനർജി കിട്ടുക. അപ്പോഴും തിയറി പേപ്പറാണ് നോക്കാറ്. പിന്നെ കറക്റ്റ് ഒരു 6 അവേഴ്സ് കറക്റ്റ് ഉറങ്ങണം. ഉറങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ പിറ്റത്തെ ദിവസം മൊത്തം പോകും. നമ്മൾ പേടിയാണ്, പഠിച്ചില്ലല്ലോ വെച്ചിട്ട് കൂടുതൽ ടൈം ഇരുന്നാൽ പിന്നെ പിറ്റത്തെ ദിവസം നമുക്ക് പഠിക്കാനേ കഴിയില്ല.
യെസ്, കഴിയില്ല.
അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. എന്നാലും ഒരു അറൗണ്ട് ഒരു 14 അവേഴ്സൊക്കെ നമ്മൾ പഠിച്ചായിരുന്നു ഫൈനൽ ലെവലിലൊക്കെ.
CA-ക്ക് പഠിക്കുമ്പോൾ പലരും പല എക്സ്ക്യൂസുകളും പറയാറുണ്ട്, എസ്പെഷ്യലി ഫെയിൽ ആയി കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഇതുകൊണ്ടാണൊക്കെ. പക്ഷേ ഷഹന ഷെറിൻ പ്രഗ്നൻസി പീരിയഡ് ഒപ്പം കുട്ടി ഉണ്ടായത്, ആ കുട്ടിയെ വെച്ചിട്ട് ക്വാളിഫൈ ചെയ്തു എന്ന് പറഞ്ഞാൽ big congratulation for you.
അതെ, അതന്നെ എല്ലാവരും പറയുന്നത്. ഒറ്റത്തടിയായി നിന്നിട്ട് ഉള്ളവർ പോലും പാസ്സാവാതെ ഒരു കുടുംബിനിയായിട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ, കുട്ടിയുടെ കാര്യങ്ങൾ എല്ലാം മാനേജ് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വേറെ ഒരു ചെറിയ കാര്യമല്ല.
Yes, അത് ചെറിയ കാര്യമല്ല.
അങ്ങനെ എല്ലാവരും പറഞ്ഞ് അത് തന്നെയാണ് എല്ലാവരും വന്ന് പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യാറ്.
സയൻസ് സ്ട്രീമിൽ നിന്നും കൊമേഴ്സിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും ഇനീഷ്യൽ ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടായിരുന്നോ?
സയൻസ് എന്ന് വരിക പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് മുതൽ ബേസ് മുതൽ പഠിക്കുകയല്ലേ, ഒക്കെ ഒപ്പം ഒരു പുതിയ അറിവായിരുന്നു എല്ലാം, ഡെബിറ്റ് ക്രെഡിറ്റ് അങ്ങനെ.
യെസ്.
പിന്നെ ഇവിടെ തന്നെ അൽത്താഫ് സാറും ഖാലിദ് സാറൊക്കെ തന്നെ നല്ല ബേസ് ക്ലിയർ ചെയ്ത് തന്നായിരുന്നു അന്ന്. പിന്നെ ഇവിടെ തന്നെ സ്റ്റാർട്ടിങ് ആയ കാരണം തന്നെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു എപ്പോഴും. നമ്മൾ കുറച്ച് ബാച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഉള്ള കുട്ടികളെ നന്നായിട്ട് അവർ കെയർ ചെയ്തിട്ട് തന്നെ കൊണ്ടുവരുന്നത്.
അതെ അതെ.
അത് കാരണം ബേസൊക്കെ നന്നായി കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നല്ല ബേസ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ട്രാൻസിഷൻ അത്ര ബുദ്ധിമുട്ടായിട്ടില്ല.
ഇല്ല, ബേസ് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ ഡെബിറ്റും ക്രെഡിറ്റും തന്നെയല്ലേ.
കറന്റ്ലി +2 സയൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളിൽ CA ആഗ്രഹിക്കുന്ന കുട്ടികളോട് എന്താണ് CA Shahana ഷെറിന് പറയാനുള്ളത്?
സയൻസ് എന്ന് വരുന്നവർ സയൻസ് ഫീൽഡിലേക്ക് തന്നെ പോകാതെ മാറ്റി ചിന്തിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് സയൻസിലുണ്ടെങ്കിലും കൊമേഴ്സ് ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതും വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് തന്നെയാണ്. സയൻസ് ആണ് എന്നുള്ള രീതിയിൽ സയൻസിൽ നിന്ന് കൊമേഴ്സിലേക്ക് ഉള്ള ട്രാൻസിഷൻ ഭയങ്കര ഡിഫിക്കൽട്ടാണെന്നുള്ളൊരു തോട്ടൊന്നും ആർക്കും വരില്ല. കാരണം ഇതിൻ്റെ ബേസ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൽ ട്രാക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആ ഒരു ഫ്ലോയിലാണ് പോയിക്കോളും. പിന്നെ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരാണ് കൂടുതൽ CA clear ചെയ്ത് കണ്ടിട്ടുള്ളത്. കാരണം അവർക്ക് ആ സയൻസിൽ എന്ന് പറഞ്ഞാൽ കൊമേഴ്സിൽ പഠിക്കുന്നതിന് നല്ല എഫേർട്ട് ഇട്ടിട്ട് പ്ലസ് ടുവിൽ അതെ നല്ല എഫേർട്ട് ഇട്ടിട്ട് പഠിക്കണം, എന്നാലേ ഉള്ളൂ സയൻസിൽ നല്ല അത്യാവശ്യം മാർക്കോട് പാസ്സാകാൻ കഴിയുള്ളൂ.
സയൻസിൽ നിന്ന് തന്നെ നന്നായിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്.
അപ്പോൾ ആ ഒരു ഹാർഡ് വർക്ക് ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് കയറുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല.
വരില്ല.
പക്ഷെ കൊമേഴ്സിൽ നിന്ന് ഇത് CA-ക്ക് വരുമ്പോൾ എല്ലാവർക്കും തോന്നി, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
CA വരും.
കാരണം മറ്റേത് പറയുമ്പോൾ നല്ല ഡിഫിക്കൽട്ട് തന്നെയാണ് സയൻസ്. +2 ആണെങ്കിലും നല്ല സ്കോറിങ് ചെയ്യണമെങ്കിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ സയൻസിൽ പറയും, CA-യിൽ പറയുമ്പോൾ നല്ല ഹാർഡ് വർക്ക് ഇട്ടാൽ മാത്രമേ പാസ്സാവുള്ളൂ. ഇനി ആവറേജ് സ്റ്റുഡൻ്റ് ആണെങ്കിലും നല്ല ഹൈ ലെവൽ കുട്ടിയാണെങ്കിലും ഹാർഡ് വർക്ക് ഇട്ട് നല്ല റിവിഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ പാസ്സാവുള്ളൂ.
പാസ്സാവും. ഷഹന ഷെറിനെ ഒരു CA ആയിട്ട് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ പാസിയോളി സ്റ്റുഡൻ്റ് ആയിട്ടുള്ള ഷഹന ഷെറിൻ ഒരു CA Shahana ഷെറിനായിട്ട് നിൽക്കവേ എങ്ങനെയാണ് പാസിയോളി എന്നുള്ള സ്ഥാപനം CA പാസ്സാവാൻ ഷഹന ഷെറിനെ ഹെൽപ്പ് ചെയ്തത്?
ഞാൻ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് അനലൈസ് ചെയ്തേക്ക് പാസിയോളിയിൽ മാത്രമുള്ളൊരു മെത്തേഡാണ് ഒരു ആഫ്റ്റർനൂൺ വരെ ക്ലാസ്, ഉച്ചയ്ക്ക് ശേഷം ഫുൾ പഠിത്തം. അതായത് ഇവിടെ തന്നെ ഇരുത്തി നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിക്കണ പോലെ. പിന്നെ അതുപോലെ അസൈൻമെൻറ്റ്സ്, പിന്നെ എല്ലാ ദിവസവും എക്സാമും. ഈ ഉച്ചവരെ അവർ ക്ലാസ് എടുത്താലും ഫുൾ പോർഷൻസും കംപ്ലീറ്റ് ആവുന്നുണ്ട്, പ്ലസ് ഈ പഠിക്കലും ഇതെല്ലാതും കൂടെ നടന്നു പോകണുണ്ട്.
യെസ്,
അപ്പോൾ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പറയുമ്പോൾ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരേ സബ്ജക്റ്റ് മൊത്തം എടുക്കും. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തെ ക്ലാസ് മിസ്സായാലും അത് ഭയങ്കര പ്രശ്നമാണ് അവിടെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോകുമ്പോൾ.
മിസ്സിങ്
പിന്നെ അവർക്കാണെങ്കിൽ പഠിക്കാനുള്ള ടൈം നല്ല കുറവാണ്. കാരണം പിന്നെ വീട്ടിലെത്തിയിട്ട് നമുക്ക് ആ രാത്രി ഉള്ള ആ ടൈം, പിന്നെ മോർണിംഗ് പിന്നെയും അടുത്ത ക്ലാസ്സിന് വരികയല്ലേ. അപ്പോൾ പാസിയോളിനെ യുണീക്കായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്, ഈ ഉച്ച വരെയുള്ള ക്ലാസ്സും പിന്നെ അതുപോലെ ഈ ഉച്ചയ്ക്ക് ശേഷമുള്ള പഠിത്തവും എക്സാംസും പിന്നെ ഡെയിലിയുള്ള അസൈൻമെൻറ്റ്സും.
എക്സാംസ്.
ഇത് ഡെയിലി എടുക്കുന്ന കാര്യങ്ങൾ അന്ന് തന്നെ പഠിച്ചു പോയാലേ ഉള്ളൂ പിറ്റത്തെ ക്ലാസ്സിന് നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുള്ളൂ.
യെസ്.
അപ്പോൾ അതിന് എനിക്ക് പാസിയോളിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റി.
CA പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്ട്സ് ഏതായിരുന്നു? അതുപോലെ തന്നെ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള പേപ്പേഴ്സ് ഒക്കെ ഏതൊക്കെയായിരുന്നു?
എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഒന്നാമത് ആ റീസൺ കൊണ്ട് എനിക്ക് CA-ക്ക് ചൂസ് ചെയ്യാൻ.
യെസ്,
അപ്പം ഞാൻ അക്കൗണ്ടിങ് എന്ന് പറയുമ്പോൾ മാത്സ് തന്നെയാണെന്നാണ് വിചാരിച്ചിരുന്നത്.
അതെ,
പക്ഷേ അക്കൗണ്ടിങ് മാത്സ് അല്ലാന്ന് ഇവിടെ വന്നേക്കാണ് മനസ്സിലായത്.
മനസ്സിലായി.
എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ബേസിക് അറിഞ്ഞാൽ ബാക്കിയൊക്കെ ക്ലിയർ ചെയ്ത് അങ്ങനെ പോകും. പിന്നെ എനിക്ക് ഇങ്ങനെ ബൈ ഹേർട്ട് ചെയ്ത് പഠിക്കണ ഇഷ്ടമല്ലായിരുന്നു. അത് കാരണം ലോ ഓഡിറ്റിങ് അതൊക്കെ തിയറി പേപ്പേഴ്സൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടായി തോന്നി.
തിയറി പേപ്പർ
പക്ഷേ എനിക്കതിൽ മാർക്ക് ഉണ്ടായിരുന്നു. അതാണ് പിന്നെ ഒരു അതെ, അതുകൊണ്ടാവാം, പേടി കൊണ്ടുള്ള ക്ലിയർ ചെയ്ത് പോകുന്നതാവാം.
അത് എഫേർട്ട് കൊണ്ടായിരിക്കും. ആ ആ ആ
പിന്നെ അതൊക്കെ ലോ പേപ്പർ ഓഡിറ്റിംഗ് പേപ്പർ ആണെങ്കിൽ നമ്മൾ മറ്റേ പ്രാക്ടിക്കൽ പേപ്പേഴ്സിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ വായിച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ട് മോർണിംഗ് അതുപോലെ ഈവനിങ് ആ ടൈമിങ്ങിലൊക്കെ പഠിച്ചാലേ ഉള്ളൂ അത് ബ്രെയിനിൽ അവിടെ സ്റ്റോർ ചെയ്ത് നിൽക്കുള്ളൂ.
ടൈം സ്പെൻഡ് ചെയ്യണം. ഏതെങ്കിലും സ്റ്റേജിൽ CA drop ചെയ്യാം, അതല്ലെങ്കിൽ ഇന്റർ കംപ്ലീറ്റ് ചെയ്ത സമയത്ത്, അതുപോലെ കുട്ടി ഉണ്ടായ സമയത്ത് ഇനി കഴിയൂല, അല്ലെങ്കിൽ ഗിവ് അപ്പ് ചെയ്യാനുള്ളൊരു തോട്ട് വന്നിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഇതുവരെ വന്നിട്ടൊന്നുമില്ല. പക്ഷേ എൻ്റെ ഇത്രയും ഗ്യാപ്പ് ഇട്ടല്ലോ, 7 വർഷം ഇട്ടല്ലോ. അപ്പോൾ ഇന്റർ കഴിഞ്ഞ് പ്രഗ്നൻസി ആയി തന്നെ പലരും പറഞ്ഞായിരുന്നു, ഇനിയിപ്പോൾ ഡ്രോപ്പ് ചെയ്തു അല്ലേ, ഇനി കണ്ടിന്യൂ ഉണ്ടാവില്ല.
യെസ്.
അപ്പോൾ എനിക്ക് ഭയങ്കര ഹേർട്ടായിരുന്നു. കാരണം എല്ലാവരും പിന്നെ എൻ്റെ കൂടെയുള്ളവരൊക്കെ പാസ്സായി പോകുമ്പോൾ നമ്മൾ മാത്രം ഇവിടെ ഇപ്പോൾ നേരത്തെ കല്യാണം കഴിഞ്ഞുകൊണ്ടാണോ
അതെ അതെ, അങ്ങനെ ഒരു സംശയം.
അങ്ങനെയൊക്കെ ഒരു തോട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ഉമ്മാക്കൊരു വാശിയുണ്ടായിരുന്നു. കാരണം ഏർലി മാരേജ് ആയിരുന്നു, അതായത് 18 ഇയേഴ്സ് കഴിഞ്ഞ് തന്നെ കല്യാണം കഴിഞ്ഞു.
ഉടനെ കല്യാണം.
അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഇനി പഠിപ്പൊക്കെ മുടങ്ങുമെന്ന്. അപ്പോൾ ഉമ്മ എപ്പോഴും പറയും, കല്യാണം കഴിഞ്ഞാലും കുട്ടിയായാലും പാസ്സായിട്ട് എല്ലാവരുടെ മുന്നിൽ നിൽക്കണം, എന്നിട്ട് അവരൊക്കെ കാണിച്ചു കൊടുക്കണം, അങ്ങനെ ഇതൊക്കെ ഉണ്ടായാലും മറികടന്ന് മുന്നിൽ വരണം, വന്നു എന്ന് കാണിച്ചു കൊടുക്കണം, ഇതൊക്കെ പോസിബിൾ, നത്തിങ് is impossible എന്നല്ലേ.
യെസ്, ആ പോസിബിൾ ആണ് എന്നുള്ളത്. യെസ്,
അപ്പോൾ ആ തോട്ട് കറക്റ്റ് ആണെന്നുള്ളത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. അത് കാരണം എവിടെയും ഡ്രോപ്പ് ചെയ്യണം എന്നുള്ളൊരു തോട്ട് ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല. CA currently പഠിച്ചുകൊണ്ടിരിക്കുന്ന പല കുട്ടികളും പല സ്റ്റേജിലും നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പലരും ഡ്രോപ്പ് ചെയ്യട്ടെ അല്ലെങ്കിൽ ഗിവ് അപ്പ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വിളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ CA പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ട്രഗിൾ ചെയ്യുന്ന കുട്ടികളോട് എന്താണ് CA Shahana ഷെറിന് പറയാനുള്ളത്?
CAയുടെ ഒരു പ്രിപ്പറേഷൻ ലെവൽ പറയുന്നത് നമുക്ക് വെറും ഹാർഡ് വർക്ക് മാത്രമല്ല, ഒരു സ്മാർട്ട് വർക്കും കൂടി വേണം. പിന്നെ നമ്മളെവിടെ കോഴ്സ് എടുത്തു, അതായത് ഏത് ക്ലാസ് പർച്ചേസ് ചെയ്തു എന്നല്ല കാര്യം. ഇനി ഏത് ടോപ്പ്, ഇന്ത്യയിലെ ഏത് ടോപ്പ് ഫാക്കൽറ്റിയുടെ ക്ലാസ് നമ്മൾ പർച്ചേസ് ചെയ്താലും നമ്മളിടുന്ന എഫേർട്ടിന് വേറെ ഒന്നുമില്ല.
യെസ്.
അവരൊരു 40% നമുക്ക് ക്ലാസ്സിൽ നിന്ന് കിട്ടുള്ളൂ, ബാക്കി 60% നമ്മൾ നമ്മളെ കയ്യിൽ നിന്ന് തന്നെ ഇറക്കണം, എന്നാൽ തന്നെ ക്ലിയർ ചെയ്ത് പോരുള്ളൂ. പിന്നെ കുട്ടികൾക്കൊക്കെ ടെൻഷനാവും പഠിക്കുമ്പോൾ. ഫസ്റ്റ് റിവിഷന് നമുക്ക് കറക്റ്റ് കുഴപ്പമില്ല, പഠിച്ചു. പക്ഷേ സെക്കൻഡ് റിവിഷൻ മുതലാണ് നമുക്ക് കറക്റ്റ് സ്ട്രെസ്സും ഒക്കെ കാര്യങ്ങളൊക്കെ തുടങ്ങുക. കാരണം പഠിച്ചതൊന്നും ഓർമ്മയില്ലല്ലോ എന്നില്ല. പിന്നെ തേർഡ് റിവിഷൻ ആകുമ്പോഴേക്കും നമുക്കൊരു കുഴപ്പമില്ല എന്ന് തോന്നും. പിന്നെ മോക്ക് ടെസ്റ്റൊക്കെ ക്ലിയർ ചെയ്ത് അങ്ങനെ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കോൺഫിഡൻസ് ലെവൽ വരും. എന്നാലും നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടാവും എക്സാമിന് പോകുമ്പോഴൊക്കെ. പിന്നെ പിന്നെ ഈ സമയവും കടന്നു പോകുന്നില്ല ഒരു സമാധാനത്തിൽ അങ്ങനെ അങ്ങനെ അതെ, നമുക്ക് വിധിച്ചതേ നമുക്ക് കിട്ടുള്ളൂ എന്നുണ്ടല്ലോ.
<laughs> അതെ, വർക്ക് ചെയ്യുക. അതെ.
പിന്നെ നമ്മുടെ എഫേർട്ടും നമ്മുടെ പാരൻസിൻ്റെ സപ്പോർട്ടും എല്ലാം വേണം. എന്നാൽ തന്നെ നമ്മൾ ക്ലിയർ ചെയ്ത് പോരുള്ളൂ.